കൂരിയാട് എ എം യു പി സ്കൂളിൻ്റെ നൂറ്റിനാലാം വാർഷികാഘോഷവും യാത്രയയപ്പ് സദസ്സും ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് തീയതികളിലായി നടക്കും. പരിപാടി പൊന്മള പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് ഉദ്ഘാടനം ചെയ്യും. പരിപാടികളുടെ ഉദ്ഘാടനം പതിനാലിന് രാവിലെ പത്തിന് പൊന്മള പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് നിർവഹിക്കും. തുടർന്ന് അംഗൻവാടി, നഴ്സറി സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് നടക്കും. വൈകിട്ട് ഏഴിന് കനൽ തിരുവാലി ഒരുക്കുന്ന നാടൻപാട്ടും അരങ്ങേറും. പതിനഞ്ചിന് വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് നടക്കും. വൈകിട്ട് മൂന്നിന് സ്നേഹസംഗമം, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും ഒരുക്കും. ശേഷം ഏഴിന് സംഘടിപ്പിക്കുന്ന സാംസ്കാരിക സമ്മേളനവും സർവീസിൽ നിന്നും വിരമിക്കുന്ന എച്ച് എം ബിനോയ് ഫിലിപ്പിനുള്ള യാത്രയയപ്പും കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഒപ്പന, കോൽക്കളി, കോഴിക്കോട് ബീറ്റ്സ് ബാൻഡ് ഒരുക്കുന്ന ഗാനമേള എന്നിവയും നടക്കും.
കൂരിയാട് എ എം യു പി സ്കൂളിൻ്റെ നൂറ്റിനാലാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് തീയതികളിൽ നടക്കുകയാണ്. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന പരിപാടികൾ കാണുന്നതിനും അത് ആസ്വദിക്കുന്നതിനും ഈ നാട്ടിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വിദ്യാലയം എല്ലാ രംഗത്തും ഒരുപാട് മുന്നേറ്റം കൈവരിക്കുകയും അക്കാദമിക പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിലും ഒക്കെ വളരെ അധികം മുൻപന്തിയിൽ നിൽക്കുകയും ഒരുപാട് കുട്ടികൾ സമ്മാനങ്ങൾ വാങ്ങിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്. അവരെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സ്നേഹസംഗമം ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച മൂന്ന് മണിക്ക് ഈ അങ്കണത്തിൽ വെച്ച് നടക്കുന്നതാണ്. അതിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു.
വാർത്താസമ്മേളനത്തിൽ ഹെഡ്മാസ്റ്റർ ബിനോയ് ഫിലിപ്പ്, അധ്യാപകരായ ശ്രീദേവി, ബാബു, പി ടി എ അധ്യക്ഷൻ മൊയ്തീൻ, P T A vice president Muhammad Musliyar, S M C അധ്യക്ഷൻ അബു കിഴക്കേതിൽ, എസ് എം സി അംഗം മുസ്തഫ ചേരട തുടങ്ങിയവർ പങ്കെടുത്തു.
വാർഷികാഘോഷം ഉദ്ഘാടനം ബുധനാഴ്ച പത്ത് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പൊന്മള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജസീന മജീദ് അവർകളാണ്. അതോടനുബന്ധിച്ച് ഉദ്ഘാടന പരിപാടിക്ക് ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളാണ്. തുടർന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് കനൽ തിരുവാലി, സുരേഷ് തിരുവാലി ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്, അതാണ് ബുധനാഴ്ചത്തെ പരിപാടികൾ. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടി കുട്ടികളുടെ കലാപരിപാടികൾ ആരംഭിക്കുകയും മൂന്ന് മണിക്ക് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരെയും, നമ്മുടെ പൂർവ്വ അധ്യാപകരെയും വിദ്യാർത്ഥികളെല്ലാം ക്ഷണിച്ചുകൊണ്ടുള്ള വിപുലമായ ഒരു പരിപാടിയാണ് ഒരുക്കുന്നത്. വൈകുന്നേരം ഏഴ് മണിയോടുകൂടി സാംസ്കാരിക സമ്മേളനവും നമ്മുടെ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർക്കുള്ള യാത്രയയപ്പും, അത് അതിൻ്റെ സാംസ്കാരിക സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ അവർകളാണ്.
തുടർന്ന് സാംസ്കാരിക സമ്മേളനത്തിന്, യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം വിവിധ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറുന്നത്.
മുപ്പതിലധികം വർഷം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് സേവനം ചെയ്ത ഹെഡ് മാസ്റ്റർ വിരമിക്ക വിരമിക്കുന്ന ഒരു വേദി കൂടിയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനം പകർന്നു നൽകിയ ഹെഡ് മാസ്റ്ററുടെ യാത്രയയപ്പ് ഈ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മാത്രമല്ല, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് ഉന്നതങ്ങളിലെത്തിയ ഒരുപാട് ആളുകൾ ആളുകളെ സമൂഹത്തിന് സംഭാവന ചെയ്ത ഈ സ്ഥാപനം എന്തുകൊണ്ടും പ്രശംസ അർഹിക്കുന്ന സ്ഥാപനവും ഒരുപാട് അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിചക്ഷണരും സർവ്വമേഖലകളിലും പ്രാവീണ്യം തെളിയിച്ച ഒരുപാട് ആളുകൾക്ക് ജന്മം നൽകിയ ഈ മഹത്തായ സ്ഥാപനം ഈ അവസരത്തിൽ നൂറ്റിനാലാം വാർഷികം ആഘോഷിക്കുകയാണ്. ആ കാര്യത്തിൽ നാട്ടുകാരായ ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്.
നൂറ്റിനാല് വർഷങ്ങൾ പിന്നിടുന്ന ഈ പ്രദേശത്തെ ഈ എ എം യു പി സ്കൂൾ എന്ന വിദ്യാലയം സാമൂഹികപരമായും വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും ഏറെ ഈ നാടിന് സംഭാവന നൽകിയ ഒരു വിദ്യാലയമാണ്. ഇന്ന് ഈ വിദ്യാലയം അക്കാദമിക വിഷയത്തിലും പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ വളരെ ഉന്നതിയിൽ നിൽക്കുന്നു എന്ന് വളരെ അഭിമാനത്തോടെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതോടൊപ്പം നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ ഇത്രയധികം മുതൽക്കൂട്ടായ അല്ലെങ്കിൽ വളരെയധികം ഉന്നതിയിലെത്തിച്ച നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ പ്രധാന അധ്യാപകൻ ബിനോയ് മാഷ് റിട്ടയർമെൻറ്റ് ചെയ്യുകയാണ് ഈ വിദ്യാലയത്തിൽ നിന്നും.
വാർഷിക സമ്മേളനം നാളെ ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നാളെ രാവിലെ കൃത്യം പത്ത് മണിക്ക് പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യും.
നമ്മളുടെ ഈ നാട്ടിലെ ഒരു ഉത്സവമായി കൊണ്ടാണ് ആളുകളിത് വർഷങ്ങളൊക്കെ ഇത് നടക്കുമ്പോഴൊക്കെ ഏറ്റെടുക്കാറുള്ളത്. അതുപോലെ തന്നെ എല്ലാവരും ഈ പരിപാടിയിൽ സംബന്ധിക്കണമെന്നും ഈ ഒരു സ്കൂൾ വാർഷികം എന്നതിലുപരി അത് നമ്മളുടെ ഒരു നാട്ടിൻ്റെ ഒരു ഉത്സവമായി അത് ഏറ്റെടുത്ത് നടത്തപ്പെടണമെന്നും വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആ കുട്ടിക്കാലം ചെലവഴിച്ച നമ്മുടെ സ്കൂളിൻ്റെ നൂറ്റിനാലാം വാർഷിക ആഘോഷമാണ് നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് പതിനഞ്ചാം തീയതി മൂന്ന് മണിക്ക് നമ്മുടെ പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും സംഗമിക്കുകയാണ്. ആ സംഗമത്തിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം. നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ആ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ബിനോയ് മാസ്റ്ററുടെ യാത്രയയപ്പും കൂടി നടക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സന്തോഷത്തോടെ നമ്മുടെ സ്കൂൾ മുറ്റത്തേക്ക് എത്തിച്ചേരണം.
News desk, media vision.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, P K complex, Pang, Chendi. Phone eight three zero one eight nine three nine one six.